എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിൽ പോവുകയാണ്. വെക്കേഷൻ അവധിയാണ്.
വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പോവുകയാണ്. ഫാമിലിയായിട്ട് നമ്മളിപ്പോൾ നാട്ടിൽ പോയിട്ട് ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞ്, ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു മറ്റൊരാവശ്യമായിട്ട്. അങ്ങനെ ഫാമിലിയായിട്ട് പോകാൻ വീണ്ടും ഒരു അവസരം കിട്ടി. അങ്ങനെ നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഒരു രണ്ട് മാസത്തെ വെക്കേഷൻ അവധിയെടുത്ത് നമ്മളങ്ങനെ നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോകുന്നത് നമ്മുടെ ഇപ്പോൾ മോള് യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് നമുക്കിപ്പോൾ ഏത് സമയം വേണമെങ്കിലും നമുക്ക് നാട്ടിൽ പോകാം, വെക്കേഷൻ എടുക്കാം, അവധിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ സ്കൂള് അവധി വരുന്ന ദിവസം മാത്രമേ നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ഈ അവധി എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സമയം തിരഞ്ഞെടുത്തത്. കാരണം ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉത്സവമാണ്, ഉത്സവം കൂടാൻ പറ്റും. അങ്ങനെ നാട്ടിലെ കുറേയധികം ആഘോഷങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു സമയം പങ്കെടുക്കാൻ പറ്റും. അതല്ല കുട്ടികളുടെ അവധി, സ്കൂളിലെ അവധി അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഓണം മാത്രമാണ് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ആഘോഷിക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ മിലാൻ എയർപോർട്ടിൽ എത്തി. നമ്മൾ മിലാൻ എയർപോർട്ടിൽ നിന്ന് ABU DHABI, ABU DHABI വഴി നേരെ TRIVANDRUM. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു യാത്രയിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രൈസിനാണ് നമുക്ക് ഈ ഒരു ടിക്കറ്റ് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മിലാനിൽ നിന്ന്, കാരണം നമ്മൾ ഏതാണ്ട് നമ്മൾ നിൽക്കുന്ന സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു നാലര മണിക്കൂർ ബസ്സിന് യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ഈ മിലാൻ എയർപോർട്ടിലെത്താൻ പറ്റുള്ളൂ. നേരത്തെ ഞാൻ സ്ഥിരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എമിറേറ്റ്സ്, അതുപോലെ തന്നെ ഖത്തർ എയർവേസിലൊക്കെയാണ്. ഈ എത്തിഹാദിൽ നമ്മൾ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ കാരണം തന്നെ ഇതിനൊരു നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നാല് പേര് പോകുമ്പോൾ നമ്മളെപ്പോഴും നമുക്ക് ഒരു നമ്മുടെ പ്രൈസ് നോക്കണം. കാരണം ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേർക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ നോക്കിയിട്ട് ഈ ഫാമിലിയായിട്ട് പോകാൻ നേരത്ത് നമ്മളെപ്പോഴും ടിക്കറ്റ് എടുക്കാറുള്ളൂ. എങ്കിലും നമുക്ക് ദൂരെ ഒരു നാല് മണിക്കൂർ നമുക്ക് ബസ്സിൽ യാത്ര ചെയ്ത് വന്നാലും നമുക്ക് അതൊരു ബുദ്ധിമുട്ടാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നൈറ്റിൽ അവിടെ നിന്ന് ബസ്സിൽ യാത്ര തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തെ നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്ന് മണിക്കൂറത്തെ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ ഇൻ്റർനാഷണൽ യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം, ട്രാവൽ ചെയ്യുന്ന സമയത്തെല്ലാം നമ്മൾ എപ്പോഴും എയർപോർട്ടിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ നേരത്തെ എത്തുക എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ പലപ്പോഴും ലഗേജ് നമ്മൾ തൂക്കി വെക്കുന്നത് നമ്മുടെ വീട്ടിൽ വെച്ചായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കിങ്ങിന് പോകുമ്പോൾ അവിടെ തൂക്കുമ്പോൾ അത് വ്യത്യാസം വരാം. സ്വാഭാവികമായിട്ട് അവിടുത്തെ ആ ഒരു കിലോയും നമ്മൾ വീട്ടിൽ നിന്ന് തൂക്കിക്കൊണ്ടുപോകുന്ന കിലോയും തമ്മിൽ വളരെ വ്യത്യാസം വരാം. ഒന്നോ രണ്ടോ കിലോയുടെ വ്യത്യാസം പലപ്പോഴും നമുക്ക് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലഗേജ് കൊണ്ടുപോകുമ്പോൾ, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടി തയ്യാറാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു രണ്ടോ മൂന്നോ കിലോ ലഗേജ് കുറച്ച് കൊണ്ടുപോവുക എന്നതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ലഗേജ് അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ഫീസ് അടയ്ക്കണം. അത് നേരത്തെ ഉണ്ട് എങ്കിലും ഇപ്പോഴത് കർശനമായി നിയന്ത്രിച്ചിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ഹാൻഡ് ബാഗിലായിരുന്നാലും ചെക്കിംഗ് ലഗേജിലായിരുന്നാൽ പോലും അവരങ്ങനെയാണ് അത് കൃത്യമായിട്ട്. കാരണം ഒത്തിരിയധികം ആൾക്കാർ നമ്മളിപ്പോൾ അവിടെ നിന്ന സമയത്ത് തന്നെ പല ആൾക്കാരും ആ പെട്ടി പൊട്ടിക്കുകയും പിന്നീട് അത് മാറ്റേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയൊക്കെ നമ്മളത് കണ്ടതാണ്. കാരണം ഞാൻ ഒന്ന് രണ്ട് യാത്ര പോയതിന് ശേഷം പിന്നീട് ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. കാരണം ആ കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പലപ്പോഴും നമ്മളെ പോലുള്ള ആൾക്കാർ യാത്ര പോകുമ്പോൾ ഉണ്ടാകുന്നൊരു കേസ്, നമ്മളിപ്പോഴും ഒരു കിലോ രണ്ട് കിലോ കൂടുതൽ വെച്ച് പോകും. അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കിലോ തൂക്കിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ചെക്കിങ്ങിന് എത്തുമ്പോഴായിരിക്കും മിക്കവാറും പെട്ടി പൊട്ടിച്ച് പിന്നീട് അതൊരു നാശമായിട്ടുള്ളൊരു പരിപാടിയാണ്. മനസ്സിലായില്ലേ? അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളവിടെ നിന്ന് തർക്കിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അങ്ങനെ നമ്മൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ നേരെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ ഒന്ന് കറങ്ങി അവിടുത്തെ പെർഫ്യൂമും അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റങ്ങളൊക്കെ ഒന്ന് അവർ ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് കറങ്ങി. അവിടെ എല്ലാത്തിനും ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇരുപത് അൻപത് പെർസെൻറ്റേജ് മിക്ക സാധനങ്ങൾക്കും ഓഫർ ഉണ്ടായിരുന്നു. അത് ചില സമയങ്ങളിൽ ഇങ്ങനെ ഓഫർ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കമ്പനി സാധനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ മറ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ വില കൂടുതലായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ചില സമയങ്ങളിൽ നമുക്കിതുപോലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നമുക്ക് വില കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെയൊക്കെ അല്പം കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി നമ്മുടെ അവിടെ ഒരു കോഫി ബാറിൽ പോയി നല്ലൊരു കപ്പുച്ചീനിയൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ഒരു മണിക്കൂറോളം സമയം നമുക്കുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു മണിക്കൂറോളം സമയം നമ്മളവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തി. അത് നമ്മളെപ്പോഴും നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ യാത്ര പോണ സമയത്ത് നമുക്ക് കൂടുതൽ, അതായത് നെർവസ് ആവുന്ന രീതിയിൽ വെപ്രാളം കാണിച്ചിട്ടുള്ള യാത്ര പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുമ്പോൾ എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം ഒന്ന് രണ്ട് യാത്രകൾ നമ്മൾ ചെയ്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ഈ യാത്ര പോകുന്ന സമയം നമ്മൾ കൃത്യത എന്നത് അത് നമ്മൾ പാലിക്കുക എന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരിയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. കാരണം പ്രത്യേകിച്ച് ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ എപ്പോഴും നമ്മൾ ആ ഒരു സമയം, നമ്മൾ യാത്ര ചെയ്യുന്ന ആ ഒരു സമയം തന്നെ ഓടിപ്പിടച്ച് നമ്മൾ പോകാൻ നിൽക്കരുത്. കാരണം പലപ്പോഴും ഞാൻ ഈ പല സുഹൃത്തുക്കളെയൊക്കെ കൊണ്ട് എയർപോർട്ടിലൊക്കെ ആക്കാൻ പോകുമ്പം ഞാനത് കാണുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരു കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ചെക്കിങ്, അതായത് നമ്മൾ ഇനി നേരെ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ചെക്കിങ്ങാണ്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ യാത്ര പോകുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതി നമ്മൾ ശ്രദ്ധിക്കുക എന്നതാണ്. കാരണം പലപ്പോഴും എനിക്ക് അവിടെ നിന്നപ്പം കണ്ട കാര്യങ്ങൾ നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചിലത് നമുക്ക് പറഞ്ഞു പോകാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ആൾക്കാർ, നമ്മുടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഏഷ്യൻ കൺട്രിയിലുള്ള ആൾക്കാരൊക്കെ എപ്പോഴും ഒരു തള്ളിക്കയറ്റമാണ് ക്യൂ ഒക്കെ നിൽക്കുന്ന സമയത്ത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ നേരത്തെ അവിടെ എത്തുക, നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ ക്യൂ നിന്ന് കൃത്യമായി ക്യൂ പാലിച്ച് ആ ഒരു ഓർഡറിലൊക്കെ തന്നെ നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പെട്ടിയൊക്കെ നീക്കി വെച്ചുകൊണ്ട് പെട്ടെന്ന് കയറിപ്പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു അരോചകമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് അതൊക്കെ.
അങ്ങനെ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ഇതാ കിടക്കുന്ന നമ്മുടെ എത്തിഹാദ് എയർലൈൻസ് സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല സർവീസ് എന്ന് തന്നെ തുടക്കം മുതലേ നമുക്ക് പറഞ്ഞു പോവാം. കാരണം നമ്മുടെ എപ്പോഴും ഈ ഫാമിലിയായിട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യാൻ നേരത്ത്, കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ അത്രയും നല്ല സർവീസ് അല്ലെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ നമ്മൾ ഇത്രയും ദൂരം ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം ഒരേ സമയം നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത് കൊണ്ട്, അതായത് രണ്ട് സ്ഥലത്ത് ഇറങ്ങിയിട്ടാണ് പോകുന്നത്. നമ്മളപ്പോൾ മിലാനിൽ നിന്ന് നമ്മൾ അബുദാബി വരെ ഏതാണ്ട് അഞ്ച് ആറ് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെയും കൊണ്ടുപോകുമ്പോൾ അത്രത്തോളം നല്ല സർവീസ് അല്ലെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അത് ഭക്ഷണമായാലും അതുപോലെ തന്നെ എയർലൈൻസിൻ്റെ അകത്തുള്ള സർവീസ്, അതായത് സൗകര്യങ്ങളൊക്കെ നമുക്ക് അത്രത്തോളം ഇല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് കുട്ടികളെയും കൊണ്ട് പോകുന്ന സമയത്തൊക്കെ. അങ്ങനെ എല്ലാം നമ്മൾ ഒരു ആവറേജ് നമ്മൾ ഒരു എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് പോലെ തന്നെ എത്തിഹാദും അത്യാവശ്യം നല്ലൊരു സർവീസാണ് നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെട്ടത്. അതായത് മിലാനിൽ നിന്നും നമ്മൾ അബുദാബി വരെ പോകുന്ന ആ ഒരു സമയം വരെയുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംഗതികളും, അല്ലെങ്കിൽ അവർ കൂടെ കൂടെ വന്ന് ചോദിക്കുകയും നിങ്ങൾക്ക് കുട്ടികൾക്ക് പാല് വേണമെന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനുള്ള ആഹാരം വേണോ അതൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു സർവീസായിരുന്നു. അങ്ങനെ നമ്മൾ മിലാനിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് നേരെ അബുദാബി ലക്ഷ്യമാക്കി പറന്നു തുടങ്ങി. ഈ ഒരു യാത്രയിൽ നമ്മുടെ ഈ എത്തിഹാദിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ എത്തിഹാദ് എയർലൈൻസിൽ യാത്ര ചെയ്യാത്ത കൂട്ടുകാരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫാമിലിയായിട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഫാമിലിയായിട്ട് പോകുന്നവർക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല എപ്പോഴും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് അല്ലെങ്കിൽ എത്തിഹാദിൽ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അതൊരു ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ സൂചിപ്പിക്കേണ്ട പോയിന്റുകളെന്ന് പറയുന്ന, പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ലഗേജും അതുപോലെ തന്നെ നമ്മുടെ സമയം, അതൊക്കെ മാത്രമാണ് നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാരണ സൂചിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എപ്പോഴും ഒരു എയർലൈൻസ് അതിൻ്റെ സർവീസ് തന്നെയാണ്. കാരണം നമ്മുടെ ഇടപെടുന്ന രീതികൾ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഫുഡ്, വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു മുഷിച്ചിലില്ലാതെ നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ തരിക എന്നതൊക്കെ തന്നെയാണ് ഒരു യാത്രയ്ക്ക് നമുക്ക് ആവശ്യമായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതാണ് നമ്മുടെ ഒരു എയർലൈൻസിൻ്റെ സർവീസിനെ നമ്മളെപ്പോഴും മുഖ്യമായി കാണുന്നത്. പിന്നെ സീറ്റിംഗ് കപ്പാസിറ്റി, അവരുടെ ഒരു വൃത്തി, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മളിതിൽ ഉൾപ്പെടും. ആ കാര്യത്തിലെല്ലാം നമ്മുടെ ഈ എത്തിഹാദ് എയർലൈൻസ് അത്യാവശ്യം നല്ല സർവീസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യുന്നത് എമിറേറ്റ്സ് പോലുള്ള എയർലൈൻസിനെ വെച്ചിട്ടായിരിക്കും. ആ ഒരു കാര്യത്തിൽ ഇത്തിഹാദ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെ തൃപ്തികരമായിട്ടുള്ളൊരു യാത്ര തന്നെ, യാത്രാനുഭവം തന്നെയാണ് അവർ തന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം, നമുക്ക് ഈ ഒരു സമയത്ത് ഭക്ഷണം സെർവ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് അമ്മൂസ് അപ്പുറത്തെ സീറ്റിലായിപ്പോയി, അതായത് അപ്പുറത്തെ സൈഡിലായെങ്കിലും മൂന്ന് ഡ്രോ മൂന്ന് സീറ്റ് വെച്ചിട്ടുള്ള ഡ്രോയാണ് ഓരോ സൈഡിലായിട്ടുള്ളത്. അപ്പോൾ അതിൽ അപ്പുറത്തെ സൈഡിലാണ് അമ്മൂസ് ഇരുന്നത്. പക്ഷേ അമ്മൂസിന് തൊട്ടടുത്തിരിക്കാൻ പറ്റിയില്ലെങ്കിലും അധികം ദൂരമില്ല, നമ്മളൊരു സൈഡായിട്ട് തന്നെ കിട്ടി. കാരണം നമ്മൾ സീറ്റ് ബുക്ക് ചെയ്ത സമയത്ത് അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ഭക്ഷണത്തെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മളിപ്പോൾ ഫ്ലൈറ്റിലൊക്കെ ഉള്ള രുചികരമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രത്തോളം രുചികരമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആ ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റിലായതുകൊണ്ട് അതിനൊരു രുചികരമായ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഹോട്ടലിൽ കിട്ടും പോലെയല്ല. പക്ഷേ നല്ല ക്വാണ്ടിറ്റിയും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡായിരുന്നു നമുക്ക് സെർവ് ചെയ്തത്. അതുപോലെ തന്നെ ഡ്രിങ്ക്സൊക്കെ നമുക്ക് ചോദിക്കുന്ന എപ്പോഴും വേണോ ചോദിച്ചാൽ അത് കൃത്യമായിട്ട് അവർ തരികയും ചെയ്തു. അതിനൊന്നൊരു മുഷിച്ചിലൊന്നും അവർ കാണിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല. ഭക്ഷണം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ആ ഒരു രീതിയിൽ തന്നെ അവർ ഭക്ഷണം സെർവ് ചെയ്തത്. അപ്പോൾ അത് ആ കാര്യത്തിൽ വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് നമുക്കുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ അടുത്ത ഫ്ലൈറ്റ് എടുക്കുന്ന അതിൻ്റെ ചാർട്ടുകളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ സ്ക്രീനിൽ നമുക്ക് അപ്പോഴപ്പോഴായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒരു നീണ്ട യാത്ര ചെയ്ത് നമ്മൾ നേരെ അബുദാബി എയർപോർട്ട് ലക്ഷ്യമാക്കി എത്തിയിരിക്കുകയാണ്. നമ്മൾ അല്പനിമിഷത്തിനുള്ളിൽ തന്നെ നമ്മൾ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. അപ്പോഴാണ് കുട്ടികൾക്ക് അവർ കുറച്ച് ബാഗും കുട്ടികൾക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളെല്ലാം അവർ നൽകിയായിരുന്നു. ഒരു ബാഗ്, അത് രണ്ട് ബാഗ് നമുക്ക് കിട്ടിയായിരുന്നു. ഒന്ന് നമ്മൾ അബുദാബിയിൽ നിന്ന് TRIVANDRUM, നേരത്തെ നമുക്ക് കിട്ടിയത് മിലാനിൽ നിന്ന് ഇപ്പം നമ്മൾ വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ അബുദാബി എയർപോർട്ടിലെത്തി. അവിടെ ഇറങ്ങി നമ്മൾ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് റെഡിയായി. അങ്ങനെ നമ്മളെ കാത്ത് നിൽക്കുകയാണ് അപ്പൂസ്. അപ്പൂസിനെ ഒറ്റയ്ക്കാക്കിയിട്ടല്ല, ഞാനടുത്തുണ്ടായിരുന്നു. അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ എല്ലാം സർവീസൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അബുദാബി എയർപോർട്ടിൻ്റെ അകത്തോട്ട് കടന്നു. അബുദാബി എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നടന്ന് കാണാം. കാരണം അത്യാവശ്യം നല്ല സ്പേസുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ദുബായ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പുതിയ എയർപോർട്ടാണ്, അത്യാവശ്യം നല്ല രീതിയിലാണ് അവരത് പുതിയ എയർപോർട്ടിനെ അവർ മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇരിക്കാനൊക്കെ നല്ല എക്സിക്യൂട്ടീവ് സ്റ്റൈലുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സോഫ സെറ്റും അതുപോലെ തന്നെ നമുക്ക് ഇരിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയുള്ള എല്ലാ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായ.
പിന്നെ നമ്മൾ ഇറ്റലിയിൽ നിന്ന് ഇതുവരെ വന്ന എത്തിഹാദ് എയർലൈൻസിൻ്റെ അതിൻ്റെ ഒരു സർവീസിനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ്?
സർവീസ് നല്ലതായിരുന്നു.
ഭക്ഷണമൊക്കെ അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു അല്ലേ കിട്ടിയത്?
ഭക്ഷണം കൊള്ളാമായിരുന്നു. പിന്നെ
ആ,
സീറ്റൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റൊക്കെ നല്ല കംഫർട്ടായിരുന്നു.
നല്ല സ്പേസായിട്ട് കാലൊക്കെ നീ നീട്ടി വെച്ചിട്ടിരിക്കാനൊക്കെ പറ്റിയത്.
കാലൊക്കെ നല്ല രീതിയിൽ നീക്കി വെച്ച് നീട്ടി വെച്ചിരിക്കാം.
ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു.
ഇരിക്കാനൊക്കെ പറ്റും.
കൊള്ളാം, നല്ല.
നല്ല സർവീസല്ലേ?
അത് മാത്രമല്ല ഫാമിലിയായിട്ട് കൂടുതലും കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നവർ ഒത്തിരി പേരുണ്ടായിരുന്നു ഈ തവണ പോയപ്പോൾ.
ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നണേ ഈ സീറ്റൊക്കെ ഇത്രയും ഇതായിട്ടുള്ളതുകൊണ്ടായിരിക്കും. കാരണം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് കുഴപ്പമില്ല. അതേസമയം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകണത്
ചിലപ്പോൾ ചെറുതായിരിക്കാൻ സാധ്യതയുണ്ട്.
അറിയത്തില്ല. എന്നാലും നമ്മൾ ഇതുവരെ വന്നത് നല്ല സർവീസായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെയാണെന്നറിയില്ല. അത് ബാക്കി നമ്മൾ സർവീസ് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
ആ ബാക്കി നമ്മൾ അടുത്ത ഇവിടുന്ന് അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരം വരെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം.
തിരുവനന്തപുരത്ത്
ഹായ് പറഞ്ഞ hi hi
ഒരു ഹായ് കൊടു. Hi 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 hello hello hi hi.
hi hi പറ.
ആ ഹലോ ഹലോ, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറയണം.
ആ ഹലോ ഹലോ, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം. Hello
Hello bye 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 ആ bye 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 good bye.
bye bye. ആ bye bye, good bye, good bye. Okay. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അബുദാബിയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു എത്തിഹാദുമായിട്ട്. നമ്മൾ സാധാരണ ഫാമിലിയായിട്ട് പോകാൻ നേരത്തെ എപ്പോഴും എമിറേറ്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഖത്തർ എയർലൈൻസിലാണ് പോകാറുള്ളത്.
അതെ, ഇത് ആദ്യമായിട്ടുള്ള.
അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ടാണ്. അത്യാവശ്യം നല്ലൊരു സർവീസായിരുന്നു മിലാനിൽ നിന്ന് അബുദാബി വരെ. പിന്നെ അബുദാബിയിൽ നിന്ന് TRIVANDRUM വരെ എങ്ങനെയാണെന്നുള്ളത് അത് കഴിഞ്ഞതിന് ശേഷം അറിയിക്കാം. ഓക്കെ, നമ്മളിവിടുത്തെ എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വീഡിയോ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് സൗണ്ട് കൊടുക്കാം.
എയർപോർട്ട് അതിഗംഭീരമായ എയർപോർട്ട് തന്നെയാണ്. അബുദാബി പുതിയ എയർപോർട്ട് യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കി. നമുക്ക് എല്ലാ ടെക്നോളജി ഉൾപ്പെടെയുള്ള എല്ലാ പുതിയ സൗകര്യങ്ങളും നൂതന സംവിധാനങ്ങളും ഉൾപ്പെടുത്തി തന്നെയാണ് എയർപോർട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് നമുക്ക് ആ ഗേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ, നമുക്ക് ട്രാൻസിറ്റ് ചെയ്ത് പോവേണ്ട സ്ഥലം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എല്ലാ ടെക്നോളജി ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ സ്ക്രീനിങ്ങും നമുക്കവിടെ തൊട്ടടുത്ത് ഓരോ സമയത്തും നമുക്കത് കൃത്യമായിട്ട് അത് കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അവരത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം നമ്മൾ പലപ്പോഴും പല എയർപോർട്ടിലും നമുക്കതൊരു ബുദ്ധിമുട്ട് നമുക്ക് കാണാറുണ്ട്. എന്നാൽ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടായിരുന്നാലും അല്ലെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് രുചികരമായി നമുക്ക് ആവശ്യമുള്ള ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ നമുക്ക് കണ്ടെത്താനൊക്കെ വളരെ എളുപ്പമാണ്. അതായത് നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്ത് നിന്ന് വന്ന് മറ്റൊരു സ്ഥലത്തോട്ട് നമ്മൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ട്രാൻസിറ്റിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് കണ്ടെത്താനോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള രീതിയിലാണ് ആ എയർപോർട്ട് അവർ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ തരത്തിലും നമുക്കിപ്പോൾ കണ്ടാസ്വദിക്കാനായിരുന്നാലും നമുക്കിപ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനായിരുന്നാൽ പോലും നമുക്ക് ഈ എയർപോർട്ട് അത്രത്തോളം സൗകര്യമുണ്ടെന്നുള്ളിടത്താണ്. കാരണം നമുക്കിതേപോലെ സ്ക്രീനിങ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ നമുക്ക് മറ്റൊരു ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നതാണ്.
അങ്ങനെ നമ്മൾ അടുത്ത ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ് എടുക്കേണ്ട സമയമായി. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്ലൈറ്റിനകത്ത് കയറി. അബുദാബിയിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു ഫ്ലൈറ്റാണ്. അത് ഒരു കുറവായിട്ട് തോന്നി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പോലെ യൂറോപ്പിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് അബുദാബി വന്നിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോകുമ്പോൾ നമ്മൾ തീരെ ചെറിയൊരു ഫ്ലൈറ്റാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് ഈ വലിയ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് എല്ലാ സൗകര്യങ്ങളോട് കൂടി യാത്ര ചെയ്ത് വന്നിട്ട് പിന്നെ നമ്മൾ ഒരു ടി വിയോ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള മറ്റ് സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ ഒരു ബുക്ക് മാത്രമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പൊടി ചെറിയ കുട്ടികൾക്കൊക്കെ ഈ ബുക്കൊക്കെ കൊടുത്ത് അവരെ ഒരു നാലഞ്ച് മണിക്കൂർ ഫ്ലൈറ്റിലിരുത്തുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നമ്മുടെ ഉള്ള സർവീസുകൾ വെച്ച് നമ്മൾ, അതായത് നമുക്ക് ഇപ്പോഴ് അബുദാബിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ഫ്ലൈറ്റിൻ്റെ ആ ചെറിയ സൗകര്യങ്ങളാണ് അതൊരു കുറവായിട്ട് തന്നെ തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലോട്ടുള്ള സർവീസുകളെല്ലാം വളരെ മികച്ച രീതിയിലുള്ള ഫ്ലൈറ്റ് സർവീസുകളും കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഏഷ്യയിലോട്ടുള്ള മറ്റ് രാജ്യങ്ങളിലോട്ടുള്ള സർവീസുകളെല്ലാം അവർ അതിൻ്റെ പരിമിതികൾ വച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതൊരു കുറവായിട്ട് തന്നെ തോന്നി. പിന്നെ ഭക്ഷണങ്ങൾ കുഴപ്പമില്ല. ഭക്ഷണം ഒരു സാലഡും പിന്നെ റൈസും ചിക്കനും അതുപോലെ തന്നെ ഡാൽ കടലക്കറിയൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫുഡ് ഫുഡിന് നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഫ്ലൈറ്റിൻ്റെ സർവീസ് നമുക്ക് നമ്മൾ കാരണം അതിനും നാല് മണിക്കൂർ മുമ്പ് നമ്മൾ നല്ല രീതിയിൽ ഫ്ലൈ ചെയ്ത് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു ഫ്ലൈറ്റ് ചെറുതായിപ്പോയി എന്നുള്ളൊരു ഒരു പരാതിയായിട്ട് തന്നെ നമുക്കത് സൂചിപ്പിക്കാനുണ്ട് എന്നതാണ്. അല്ലാതെ മറ്റു തരത്തിലുള്ള സർവീസുകളൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. അവരുടെ ഇപ്പം അതിനകത്ത് ഫ്ലൈറ്റിനകത്തുള്ള സർവീസുകളോ അതെല്ലാം നേരത്തെ അവിടുത്തെ പോലെ തന്നെയായിരുന്നു. നമ്മൾ വെള്ളം ചോദിച്ചപ്പോഴൊക്കെ തരിക ചെയ്ത്. ഇത് നമ്മുടെ അടുത്തൊരു റഷ്യക്കാരുണ്ടായിരുന്നു, ഒരു ഫാമിലി. അവർ ട്രിവാൻഡ്രത്തേക്ക് വന്നതാണ് TRIVANDRUM കാണാൻ വേണ്ടി. അവർ ആ റഷ്യക്കാരിയുടെ മകള് വരച്ചു കൊടുത്ത ആ ഒരു പടം അപ്പൂസിന് അവർ സമ്മാനമായി നൽകി നമ്മളായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഇരുന്നപ്പോൾ. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് നേരെ നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് എത്തിക്കഴിഞ്ഞു. നമ്മൾ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മളൊരു വർഷം കൂടി വരുമ്പോൾ നമ്മുടെ നാട്, നമ്മുടെ സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം നമ്മൾ പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ സ്വന്തം, നമ്മുടെ എപ്പോഴും നമ്മുടെ സർവീസ്, നമുക്ക് എപ്പോഴും നമ്മുടെ യാത്രയിലെല്ലാം നമ്മൾ കൂട്ടായിട്ട് വിളിക്കുന്ന നന്ദു, നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരനാണ്. നമുക്കെപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്കെല്ലാവരും നമ്മളൊരു വിളിപ്പാടകലെ ഉള്ളതാണ് നന്ദു എന്ന് പറയുന്നത്. അങ്ങനെ നന്ദുവിൻ്റെ വണ്ടിയിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ നമ്മുടെ ഒരു യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ നമുക്കിപ്പം എത്തിഹാദ് എയർലൈൻസിൽ ഇപ്പോൾ ടിക്കറ്റ് റേറ്റ് കുറവാണ്, സർവീസ് കുഴപ്പമില്ലാത്ത സർവീസാണ്. നമുക്കിപ്പോൾ കുറ്റം പറയേണ്ടത് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം അബുദാബിയിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ടുള്ള ഫ്ലൈറ്റ് ചെറിയ ഫ്ലൈറ്റ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഇനി അടുത്ത് വരുന്ന വീഡിയോയിൽ ഉത്സവ കാഴ്ചകളും നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.